സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ പോക്ക് ഇത് എങ്ങനെ എങ്ങോട്ടാണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പറയാൻ കാരണമെന്ന് വെച്ചാൽ ഓരോ ദിവസം ചെല്ലുന്തോറും വ്യത്യസ്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ വന്ന ഇപ്പോൾ അല്ല, കുറച്ച് ദിവസമായൊരു വാർത്തയാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഈ ഒരു വാർത്ത കൊടുക്കാൻ ലേറ്റായിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. സംഭവം മറ്റൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ഒരു തെറ്റും ചെയ്യാത്തൊരു പാവം കുട്ടി, ആ കുട്ടിയുടെ മുഖം ക്ലോസറ്റിൽ പിടിച്ച് അമർത്തിയിട്ട് ഫ്ലഷ് ചെയ്തു. അതുമാത്രമല്ല, ക്ലോസറ്റിൽ ആ പാവം പൊന്നുമോനെ കൊണ്ട് നക്കിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ പാവം പൊന്നുമോൻ അവൻ ആത്മഹത്യ ചെയ്തു. എന്തല്ലേ, എന്തൊക്കെയാണ് നമ്മുടെ ഈ കേരളത്തിനകത്ത് നടക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സഹിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു അവസ്ഥ നമുക്ക് സംഭവിച്ചാൽ അതേക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് ക്ലോസറ്റിൽ നക്കുക, ക്ലോസറ്റിൽ മുഖം അമർത്തി പിടിച്ചിട്ട് ഫ്ലഷ് ചെയ്യുക എന്നൊക്കെ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഇതിനൊക്കെ തടയിടണമെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു നിയമം തന്നെ വന്നേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ ഭയന്ന് കുറേ എണ്ണം പിന്നോട്ട് പോവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരുപാട് പെരുകിക്കൊണ്ടേയിരിക്കും. ഒടുവിൽ എല്ലാം കൈവിട്ട് പോവും. നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കേരളത്തിൽ ക്രിമിനലുകളെ കൊണ്ട് നിറയും. ഞാൻ ആ കുട്ടികളുടെ പേരോ ഒന്നും പറയാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികൾ മൈനർ ആയതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നിങ്ങളൊക്കെ ന്യൂസിൽ കൂടെ ഈ കുട്ടികളെ പറ്റി കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ നിയമം വളരെ കർശനമാക്കേണ്ട ആവശ്യമുണ്ട്. ഇനിയും ഇങ്ങനെ മൗനം ഭജിച്ചിരിക്കുകയാണെങ്കിൽ ഒക്കെ കൈവിട്ട് പോകും. പിന്നീട് ഇപ്പോൾ തന്നെ പോലീസുകാർക്ക് നേരെ പോലും കയ്യോങ്ങുന്ന ആളുകളുണ്ട്. പിന്നെ ഇത് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി കഴിയും. അപ്പോൾ അതിനു മുമ്പായിട്ട് വളരെ ശക്തമായിട്ടുള്ളൊരു നിയമം വരണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഒന്ന് പിന്നെ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ അതിലൊട്ടും വിട്ടുവീഴ്ച വിചാരിക്കേണ്ട. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ വിശദമായിട്ട് കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.